ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പുട്ട്, അതായത് പുട്ട് ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഞാനൊരു രണ്ട് ടൈപ്പ് പുട്ട് ഇതിൽ കാണിക്കാം. നമുക്ക് എന്താ വെച്ചാൽ പുട്ടുണ്ടാക്കണം, ഒന്നുകിൽ പുട്ട് പാനി, അതിൻ്റെ ആ ഒരു <clears throat> cylinder വേണം, പാനി വേണം. പുട്ട് പാനിയിൽ അതിൽ സിലിണ്ടർ വെച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ആ സിലിണ്ടറൊക്കെ ക്ലീൻ ആക്കാനൊക്കെ നല്ല ടൈം എടുക്കും, നല്ല പണിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പണി ലാഭത്തിന് നമുക്ക് കുറച്ച് എളുപ്പമായിട്ട് പുട്ടുണ്ടാക്കി നമുക്ക് കുറച്ച് പണി കുറയ്ക്കാൻ, കുറച്ച് അർജൻറ്റായിട്ട് ചെയ്ത് തീർക്കാനുള്ളവർക്കൊക്കെ ഒരു എളുപ്പം സൂത്രപ്പണിയാണ്, ടേസ്റ്റും ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇതാണ്, വാഴയുടെ ഇലയിൽ നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. അതായത് പുട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വാഴയുടെ ഇല അങ്ങോട്ട് കളഞ്ഞാൽ മതി ആ സമയത്ത് തന്നെ. അപ്പോൾ അത് കഴുകി ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് പുട്ടെടുത്തിട്ട് പുട്ട് കഴിക്കാൻ ഈ വാഴയുടെ ഇല നമുക്ക് കളയാമല്ലോ. അപ്പോൾ പാനി കഴുകി അങ്ങനെ വൃത്തിയാക്കാനൊന്നും നിന്ന് സമയം വേസ്റ്റ് ആക്കണ്ട എന്ന് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അത് വാഴയുടെ ഇല എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഈർക്കിളി എടുത്ത് വെക്കുക, കുറച്ച് വാഴയുടെ ഇലയും കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് അതുപോലെ ഇതിങ്ങനെ വീതിയിൽ മുറിച്ചിട്ട് കുത്തിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അടുപ്പ് കത്തിച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഒരു ഓട്ടപാത്രം മുകളിൽ വെക്കുക. അപ്പോൾ ഈ ഓട്ടപാത്രത്തിലാണ് നമ്മൾ ആവി കയറ്റിയെടുക്കണത് കേട്ടോ. ഈ വാഴയുടെ ഇല അതുപോലെ ഈർക്കിളി കൊണ്ട് ഇങ്ങനെ വാഴയുടെ ഇല ചുറ്റി പിടിച്ചിട്ട് നമ്മൾ കുത്തിയെടുക്കണം. ഈ പ്ലാവിലൊക്കെ കുത്തിയെടുക്കൂലേ അതേപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ ഒരു ചെറിയൊരു സിലിണ്ടർ ടൈപ്പിലൊരു ഷേപ്പിൽ നമുക്ക് ഈ വാഴയുടെ ഇല ആക്കിയെടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ ഈർക്കിളി കുത്തുക. എന്നിട്ട് ആ ഈർക്കിളി കുത്തിയതിൻ്റെ വക്കത്തുള്ള ഭാഗം നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ശരിക്കും ഒരു സിലിണ്ടർ പോലെ അത് കിട്ടും കേട്ടോ. ഈ വാഴയുടെ ഇലയിൽ ഈ അരിപ്പൊടി ആവിയിൽ വേവുമ്പോൾ ഒരു പ്രത്യേക മണവും അതിൻ്റെ ആ ഒരു വാഴയുടെ ഇലയിൽ അതിൻ്റെ ഒരു വാഴയുടെ ഇല വാടിയാലൊരു മണം ഉണ്ടല്ലോ, നല്ലതുമാണത്, ഹെൽത്തിന് നല്ലതുമാണ് വാഴയുടെ ഇലയിൽ പൊള്ളിച്ചെടുക്കണത് വേവിച്ചെടുക്കണതൊക്കെ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് ചിരട്ടയിലെടുത്താട്ടോ. നമ്മൾ ഈ പുട്ടിനൊക്കെ തേങ്ങ ചിരവില്ലേ, എന്നിട്ട് ആ ചിരട്ട തന്നെ എടുത്തിട്ട് അതിലിതുപോലെ നമ്മൾ പുട്ടുണ്ടാക്കുക. അത് ഞാൻ ഇടയിൽ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വാഴയുടെ ഇലയിൽ ഇതുപോലെ കുത്തിയെടുത്തിട്ട് ആ പാത്രത്തിൽ വെക്കുക കണ്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് ആവി കയറുന്നുണ്ട് ആ വാഴയുടെ ഇലയിലേക്ക്. ഇനി അതിലേക്ക് സാധാരണ പോലെ തേങ്ങ ഇടുക, തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതേക്ക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ നനച്ച് കുതിർത്തി വെച്ച പുട്ടുപൊടി അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുക. സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഈ വാഴയുടെ ഇല ചുരുട്ടി ഇങ്ങനെ ഒരു ഷേപ്പിലാക്കണം എന്നുള്ളൂ, അതേ വ്യത്യാസമുള്ളൂ. അതായത് ഇതിൻ്റെ ഉയരം നമുക്ക് ക്രമീകരിക്കട്ടോ. ചെറിയ ഉയരം മതി എന്നുണ്ടെങ്കിൽ വീതി കുറച്ചാൽ മതി വാഴയുടെ ഇലയിലെ. അതായത് നമുക്ക് എത്ര ഉയരം ഈ പുട്ടിന് വേണം എന്നുള്ളത് അത് നമ്മുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ച് വാഴയുടെ ഇല ഒന്നുകൊണ്ട് കീറി കൊടുക്കണം എന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ആവി വരും കേട്ടോ. ഇനി നല്ലൊരു അടപ്പ് വെച്ച് അടച്ചാൽ മതി. തേങ്ങ ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ആവിയിൽ നന്നായിട്ട് വേവുകയും ചെയ്യും. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ നന്നായിട്ട് വെന്ത പുട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഈ വാഴയുടെ ഇലയിൽ വേവുമ്പോൾ അതിൻ്റെ ആ ഒരു മണവും ഗുണവും ഒക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ വാഴയില കഴുകിയാൽ മതിയല്ലോ. പിന്നെ ഈ ഒരു വട്ടപാത്രമല്ലേ കഴുകേണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ സിലിണ്ടർ കുക്കറിലാണെങ്കിൽ ആ സിലിണ്ടർ കഴുകണം, ആ കുക്കർ കഴുകണം. മറ്റേതാണെങ്കിൽ പാനിയും ആ സിലിണ്ടറും കഴുകണം. ആ സിലിണ്ടറാണെങ്കിൽ ഉണങ്ങി പിടിച്ച് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി നല്ല കോലൊക്കെ ഇട്ട് ഉരച്ചിട്ട് വേണ്ടേ കഴുകാൻ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. ജസ്റ്റ് ആ ഇല അങ്ങോട്ട് കളഞ്ഞാൽ മതി. നല്ല ആവി പറക്കുന്ന പുട്ട് റെഡിയായിട്ടോ. ആ ഒരു വാഴയുടെ ഇലയിൽ തന്നെ അങ്ങനെ തന്നെ വെച്ചിട്ട് കഴിക്കാൻ നേരത്ത് വാഴയുടെ ഇല റിമൂവ് ചെയ്താലും മതി കേട്ടോ. ഞാൻ അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും വാഴയുടെ ഇലയിൽ നിന്ന് അപ്പം തന്നെ അങ്ങോട്ട് റിമൂവ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായിട്ടോ. ഇതാ തേങ്ങയിൽ എങ്ങനെയാണ്, തേങ്ങയുടെ ചിരട്ടയിൽ എങ്ങനെയാണ് അത് നിങ്ങൾക്ക് അറിയണ്ടാവും. ചിരട്ടയിൽ നമ്മളിതുപോലെ അടിയിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരി കുതിർത്തി ഏതോ ഇട്ട് കൊടുക്കുക. മീതെ തേങ്ങ വെച്ചിട്ട് ആ ഓട്ടപാത്രത്തിലേക്ക് ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ട് അതും വേവിക്കുക. അപ്പോൾ രണ്ട് ടൈപ്പ് പുട്ട് കേട്ടോ. ഈ രണ്ട് ടൈപ്പിനും എന്താ വെച്ചാൽ പുട്ട് ഉണ്ടാക്കിയ സാധനം നമുക്ക് പിന്നെ കഴുകി ഉപയോഗിക്കൊന്നും വേണ്ട. അതങ്ങോട്ട് ചിരട്ടയാണെങ്കിൽ അടുപ്പിലേക്ക് ഇട്ടിട്ടോ എന്തെങ്കിലും ഇതാക്കിയാൽ മതി. അത് കഴുകാൻ നിൽക്കണ്ടല്ലോ. രണ്ടിനും നമുക്ക് പാത്രം കഴുകൽ ലാഭിക്കാം. അങ്ങനെ ഒരു പുട്ട്. അപ്പോൾ പുട്ടും കടലക്കറിയോ പഴമോ പപ്പടമോ എന്താ വെച്ചാൽ കൂട്ടി കഴിക്കാം. നല്ല ആവി പറക്കുന്ന പുട്ട് റെഡി കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.